ആനയെ കണ്ട് ഭയന്ന് മോട്ടോർ ബൈക്കിൽ നിന്ന് വീണ് പരിക്കേറ്റവർക്ക് വനം വകുപ്പ് അടിയന്തര ചികിത്സാ സഹായം നൽകിയില്ലെന്ന് പരിക്കേറ്റവരുടെ ആക്ഷേപം. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെ ആനക്കയം പാലത്തിനു സമീപത്ത് വെച്ച് പെരുമ്പാറ കോളനിയിലെ രാജേഷും മകൻ ജിഷ്ണുവും ബൈക്കിൽ വരുമ്പോൾ ആനയെ അടുത്ത് കണ്ട് ഭയന്ന് നിയന്ത്രണം പോയി വീണ് പരിക്കേറ്റിരുന്നു. ഇവരെ മുക്കുമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ജീപ്പിൽ അതിരപ്പിള്ളിയിൽ എത്തിച്ചുവെങ്കിലും അവിടെ നിന്ന് ചാലക്കുടിയിൽ നിന്ന് നൂറ്റെട്ട് ആംബുലൻസ് വിളിച്ച് അതിൽ കയറ്റി ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പത്തു മണിയോടെ ആശുപത്രിയിലെത്തിയ ഇവരുടെ കൂടെ വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ആരും തന്നെ വന്നില്ല. ആന മോട്ടോർ ബൈക്കിൽ തട്ടിയാണ് തങ്ങൾ വീണതെന്ന് പരിക്കേറ്റവർ പറഞ്ഞു. ആന തട്ടിയെന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റില്ലെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞതായും രാജേഷ് അറിയിച്ചു. രാത്രിയിൽ അപകടത്തിൽ പരിക്കേറ്റവർക്ക് അടിയന്തര ചികിത്സ നൽകേണ്ട സർക്കാർ സംവിധാനം തന്നെ ഇത്തരത്തിൽ പെരുമാറുന്നത് ആദിവാസികളോട് കാണിക്കുന്ന വലിയ അവഗണനയാണെന്ന് അവർ പറഞ്ഞു.